വരുത്തിക്കൊടുത്തു. ആ മാറ്റം വരുത്തൽ തന്നെ വലിയൊരു ചടങ്ങായി നടത്തിയതാണ്, അല്ലേ? നമ്മുടെ ഈ കാലത്തിന് ഇടയ്ക്ക് നമ്മുടെ ഒരു 10-70 വർഷത്തിലധികം, 70 വർഷത്തോളം വരുന്ന ഇന്ത്യയുടെ ചരിത്രത്തിൽ, 56 മുതലുള്ള കേരള ചരിത്രത്തിൽ ഇതുവരെയുള്ള വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളിൽ ഒന്നും കാണാത്ത തരത്തിലുള്ള ഒരു പാഠപുസ്തക പരിഷ്കരണമാണ് കഴിഞ്ഞ വർഷം നമ്മൾ അതിന്റെ പ്രവർത്തനങ്ങളാണ് നടത്തിയത്. ഒരു പാഠപുസ്തകം പരിഷ്കരിക്കുമ്പോൾ സാധാരണഗതിയിൽ പാഠപുസ്തകം പുതുതായി അച്ചടിച്ച് നമ്മുടെ കയ്യിലേക്ക് വരുമ്പോഴാണ് നമ്മൾ അതിനെ കാണലും അതിനെക്കുറിച്ച് ചർച്ച ചെയ്യലും ആലോചിക്കലും. എന്നാൽ ആ പതിവിന് വിപരീതമായി കേരളത്തിലെ മുഴുവൻ വിഭാഗത്തോടും ചർച്ച ചെയ്തു. പഠിക്കുന്ന കുട്ടിയോട് ചോദിച്ചു, നിനക്ക് എങ്ങനെയുള്ള പുസ്തകമാണ് വേണ്ടത്? പഠിപ്പിക്കുന്ന ടീച്ചറോട് ചോദിച്ചു, നിങ്ങൾക്ക് എങ്ങനെയുള്ള പാഠപുസ്തകമാണ് വേണ്ടത്? ഇതിന്റെ നേതൃത്വം ഏറ്റെടുക്കുന്ന പൊതുസമൂഹത്തിനോട്, രക്ഷിതാക്കളോട് ചോദിച്ചു, നിങ്ങളുടെ കുട്ടിക്ക് എങ്ങനെയുള്ള പാഠപുസ്തകമാണ് വേണ്ടത്? നമ്മുടെ ഭരിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ കൈകാര്യം ചെയ്ത് കൊണ്ടുപോകുന്ന ജനപ്രതിനിധികളോട് ചോദിച്ചു, നിങ്ങളുടെ നാട്ടിൽ എങ്ങനെയുള്ള പാഠപുസ്തകമാണ് വേണ്ടത്? അങ്ങനെ പൊതുസമൂഹത്തിലെ നാനാ തുറകളിൽപ്പെട്ട എല്ലാവരുമായിട്ട് ചർച്ച ചെയ്തു. കാരണം ഇതൊരു വലിയ പരിപാടിയായിട്ടാണ് സർക്കാർ കണ്ടത്, നമ്മുടെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് കണ്ടത്. ഇനിയൊരു പാഠപുസ്തകം ഉണ്ടാകുമ്പോൾ കഴിഞ്ഞൊരു 3-4-5 വർഷത്തെ നമ്മുടെ പ്രവേശനോത്സവ പരിപാടിയുമായി മുഖ്യമന്ത്രി സ്ഥിരമായി പറയുന്ന ഒരു വാക്കുണ്ട്, ജ്ഞാന സമൂഹം എന്നുള്ളത്. എന്ന് പറഞ്ഞാൽ വരും കാലത്ത് ലോകത്തെ നിയന്ത്രിക്കുന്നത് എന്തായി മാറുകയാണ്? വിജ്ഞാനമായി മാറുകയാണ്. അങ്ങനെ ലോകത്ത് വിജ്ഞാനം നിയന്ത്രിക്കുന്ന ഒരു സാമ്പത്തിക മേഖല അല്ലെങ്കിൽ ഒരു ലോകം മുന്നോട്ട് പോകുമ്പോൾ അതിന്റെ നേതൃത്വത്തിൽ ആരുണ്ടാകണം? കേരളീയൻ ഉണ്ടാകണം, മലയാളി ഉണ്ടാകണം എന്ന് നമ്മുടെ കേരളത്തിന്റെ മൊത്തം ആവശ്യമാണ്, പൊതു ആവശ്യമാണ്. ആ ആവശ്യത്തിലേക്ക് എത്താൻ കഴിയുന്ന തരത്തിൽ നമ്മളെ കുട്ടികളെ എത്തിക്കാൻ ആവശ്യമായ ഒരു പാഠ്യപദ്ധതിയാണ് ഇവിടെ വേണ്ടത്, നമ്മുടെ കേരളത്തിൽ വേണ്ടത് എന്ന പൊതു അഭിപ്രായമാണ് പൊതുസമൂഹത്തിന്റെ അകത്തുനിന്നുണ്ടായിരുന്നത്. ആ അഭിപ്രായങ്ങളെ മുഴുവൻ നമ്മുടെ അട്ടപ്പാടി ബ്ലോക്ക് പഞ്ചായത്തിലുണ്ടായ മുഴുവൻ അഭിപ്രായങ്ങളെയും നമ്മൾ എന്ത് ചെയ്തു? SCERT സൈറ്റിൽ അപ്ലോഡ് ചെയ്തു. ഇങ്ങനെ കേരളത്തിലെ വിവിധങ്ങളായി വന്ന എല്ലാ അഭിപ്രായങ്ങളെയും ക്രോഡീകരിച്ചുകൊണ്ടാണ് ഒരു പാഠപുസ്തകം ഇന്ന് പുറത്തേക്ക് ഇറങ്ങാൻ പോകുന്നത്. ഇതിൽ കുറച്ച് ആൾക്കാർ ആ പാഠപുസ്തകത്തിന്റെ കുറച്ച് ഭാഗങ്ങൾ കണ്ടിട്ടുണ്ട്, അവരിൽ മാത്രം ഒതുങ്ങി നിൽക്കുകയാണ്. ഇന്ന് മുതൽ, ഇന്ന് വിദ്യാഭ്യാസ മന്ത്രി പരിശീലന പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതോടുകൂടി ഈ പാഠപുസ്തകങ്ങൾ കൂടി പ്രകാശനം ചെയ്യുകയാണ്. അങ്ങനെ അതൊരു പബ്ലിക് ഡോക്യുമെന്റായി മാറുന്നു. ഈ മാറൽ കേരളം മുഴുവൻ ഉറ്റുനോക്കുകയാണ്. മുമ്പെങ്ങുമില്ലാത്ത വിധത്തിൽ അധ്യാപകരും രക്ഷിതാക്കളും കുട്ടികളും മറ്റെല്ലാവരും ഈ പാഠപുസ്തകത്തെ വളരെ ആകാംക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്.
ഞങ്ങളൊക്കെ പറഞ്ഞ കാര്യങ്ങൾ ഈ പാഠപുസ്തകത്തിൽ ഉണ്ടോ? കാരണം നമ്മളോട് ചോദിക്കില്ലേ, നമ്മളൊരു പരിപാടിയിൽ പങ്കെടുക്കുമ്പോഴാണ് അതിന്റെ എന്തെങ്കിലും കാര്യങ്ങൾ ഈ വരുന്ന സംഭവത്തിൽ ഉണ്ടോ എന്ന് അറിയാനുള്ളൊരു ആകാംക്ഷ ഉണ്ടാകും. ആ ആകാംക്ഷയിലാണ് നമ്മളെല്ലാവരും ഏറ്റവും കൂടുതൽ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന നമ്മുടെ അധ്യാപകരാണ്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞ എന്താണ്, ഈ വർഷം നടക്കുന്ന അധ്യാപക പരിശീലനം നമ്മളെന്താണ് വളരെ പ്രധാനപ്പെട്ട ഒരു പരിപാടിയാണ്. അതിനപ്പുറം ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ, വരും കാലത്ത് ലോകത്തെ മുമ്പിൽ നിൽക്കാനുള്ള വിജ്ഞാന സമൂഹമായി മാറാൻ തരത്തിൽ നമ്മുടെ കുട്ടികളെ ഉയർത്താൻ ഈ പാഠപുസ്തകത്തിന് കഴിയുമോ എന്ന വലിയ ചോദ്യം കൂടി എന്ത് ചെയ്യാണ് നമ്മുടെ മുമ്പിൽ നിൽക്കുക. അപ്പൊ പരിചയപ്പെട്ടവരൊക്കെ ഇന്നലെ പറഞ്ഞു ഗംഭീരമാണ് സംഭവം എന്ന് പറയുന്നു. ഞാൻ കണ്ടിട്ടില്ല. ഇവർക്ക് മാത്രം കിട്ടിയ വലിയൊരു അവസരമാണ്. ആദ്യം തന്നെ പുറത്തിറങ്ങുന്നതിന് മുമ്പ് കുറച്ച് ഭാഗങ്ങൾ അവർ പരിചയപ്പെട്ട് കഴിഞ്ഞു. അപ്പോ ഇത് നമ്മൾ ഈ കാര്യത്തെ ഇതെന്താണ് ഈ ചോദ്യം എവിടെ വരുന്നത്? അടുത്ത പ്രവേശനോത്സവത്തിൽ ആരുന്നയിക്കും? നമ്മുടെ രക്ഷിതാക്കൾ ഉന്നയിക്കും. അതേപോലെ നമ്മുടെ ബഹുമാന്യ സനോജിനെ പോലെയുള്ള നമ്മുടെ അട്ടപ്പാടിയിലെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കൂടിയാണ്. അതിനപ്പുറം ഈ കാര്യങ്ങളിൽ നല്ല ശ്രദ്ധ കൊടുക്കുന്ന ഒരാൾ കൂടിയാണ് ശ്രീമാൻ സനോജ്. അത്തരം ആൾക്കാർ കൂടി ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് എന്താണ് ഈ പാഠപുസ്തകം മുന്നോട്ട് വെക്കുന്നത്. അപ്പോൾ ഇത് സമൂഹത്തെ ബോധ്യപ്പെടുത്താൻ, ഇത് കുട്ടികൾക്ക് അനുഭവയോഗ്യമാക്കുന്ന തരത്തിൽ ഇടപെടാൻ ആർക്ക് കഴിയണം? അധ്യാപക സമൂഹത്തിന് കഴിയണം. എങ്കിലേ ഇത് ലക്ഷ്യം വെച്ച ലക്ഷ്യപ്രാപ്തിയിലേക്ക് എത്താൻ സാധിക്കൂ. അതുകൊണ്ട് തന്നെ പൊതുവിദ്യാഭ്യാസ വകുപ്പും സമഗ്ര ശിക്ഷ കേരളയും സംസ്ഥാന ഗവൺമെന്റും അതീവ ഗൗരവമായിട്ടാണ് ഈ വർഷത്തെ പരിശീലനത്തെ കണ്ടത്. പരിശീലനവുമായി ബന്ധപ്പെട്ട കുറെ കാര്യങ്ങളുണ്ട്. അത് ഞാൻ ഇപ്പോൾ പറഞ്ഞെന്ത് ചെയ്യുന്നില്ല, ഒരു കുഴപ്പത്തിലേക്ക് പോകാൻ അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിനെ മടുപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ആ ഒരു വലിയ വെല്ലുവിളി ഞാൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് ഞാൻ പറയാതെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അത്തരം ഒരു വലിയ വെല്ലുവിളി കൂടി എന്ത് ചെയ്തു ഈ വർഷത്തെ അധ്യാപക പരിശീലനത്തിലുണ്ടായി. ആളെ കിട്ടാൻ തന്നെ അവിടെ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട നമ്മുടെ RP-മാർ, ഇന്ന് നിങ്ങളെ കൈകാര്യം ചെയ്യുന്ന RP-മാർ വളരെ ധൈര്യത്തോടെ വളരെ ത്യാഗത്തോടെ ആ ഒരു ഉത്തരവാദിത്തം ഏറ്റെടുത്തു എന്നുള്ളതും, അവർ കഴിഞ്ഞ ആഴ്ചയിൽ 5 ദിവസം പാലക്കാടും ഒറ്റപ്പാലം ഷൊർണൂരും പറളയിലുമെല്ലാം പോയി ഈ ഒരു പരിപാടിക്ക് വലിയ രീതിയിലുള്ള എഫേർട്ട് എടുത്തുകൊണ്ടാണ് അവർ ഈ പരിശീലനം പൂർത്തിയാക്കി ഇന്നലെ ഇവിടെ വന്ന് ഇന്നലെ വൈകുന്നേരം വരെ ഇന്നുണ്ടാക്കേണ്ട, ഇന്ന് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കേണ്ട കാര്യങ്ങളെ കുറിച്ച് വ്യക്തത വരുത്തുകയും ആവശ്യമായ മെറ്റീരിയൽ ഉണ്ടാക്കുകയും ചെയ്തുകൊണ്ട് വലിയ ഒരു കാര്യം ഏറ്റെടുത്ത എന്റെ പ്രിയമുള്ള RP-മാർക്കാവട്ടെ ആദ്യത്തെ ഒരു കയ്യടി നിങ്ങൾ കൊടുക്കണമെന്ന് ഞാൻ നിങ്ങളോട്.
തീർച്ചയായും അവരെടുത്ത ആ എഫേർട്ട് ഇന്നു മുതൽ എന്താണ് നിങ്ങളിലേക്ക് പകരുകയാണ്. നിങ്ങളത് കാരണം കാലങ്ങളായി നമ്മുടെ പൊതുവിദ്യാഭ്യാസ മേഖലയിൽ കണ്ടെത്തിയ കുറെ പ്രശ്നങ്ങളുണ്ട്, കുറെ കാര്യങ്ങളെല്ലാം നമ്മൾ ഇതിനു മുമ്പേ ചർച്ച ചെയ്തതാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഒരു പാഠപുസ്തകത്തിൽ ഒരു പാഠഭാഗം എന്തിനാണ് പഠിക്കുന്നത്? ഒരു വലിയ ചോദ്യം അതിന്റെ മുമ്പിൽ. എന്തിനാണ് ഈ കുട്ടിയെ ഈ ഒരു പാഠഭാഗം തന്നെ തിരഞ്ഞെടുത്ത് പഠിപ്പിക്കുന്നത് എന്നൊരു വലിയ ചോദ്യമാണ്. അതിനൊരുപാട് കാര്യങ്ങളെ കണ്ടുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, പാഠപുസ്തകത്തിൽ ഒരു പാഠഭാഗം തയ്യാറാക്കുന്നത്. അല്ലെ ലക്ഷ്മി ടീച്ചറെ? ഈ ഇത്തരം പരിശീലനങ്ങൾ പോകുമ്പോഴേ അങ്ങനെ ഒരു കാഴ്ചപ്പാട് നമുക്ക് ഡെവലപ്പ് ആവും. നമ്മളിതിനെ വെറും ഡ്രൈ ആയി പാഠപുസ്തകത്തിലെ ഒരു പാഠത്തെ അതിന്റെ അക്ഷരം പഠിപ്പിക്കാനും അല്ലെങ്കിൽ അതൊരു കവിതയാണെങ്കിൽ കവിത കാണാതെ പഠിക്കാനും അത് കാണാതെ എഴുതാനും മാത്രമുള്ള ഒരു എഫേർട്ട് മാത്രമാക്കി എടുക്കുന്നതിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്തു, നമ്മുടെ സചിത്ര പുസ്തകവും സമ്പൂർണ്ണ ഡയറിയൊക്കെ വന്നപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, ഒരുപാട് മുന്നോട്ട് പോയി, അല്ലേ? ഒന്നാം ക്ലാസ്സിലെ കുട്ടി ആദ്യം ഒരു സാധനത്തെ പരിചയപ്പെടുന്നു. വീടാണെങ്കിൽ വീട്, ആനയാണെങ്കിൽ ആന, പശുവാണെങ്കിൽ പശു പരിചയപ്പെടുന്നു. അതിനെക്കുറിച്ച് ധാരാളം കാര്യങ്ങൾ ആലോചിക്കുന്നു. അത് രേഖപ്പെടുത്തേണ്ട ആവശ്യം വരുമ്പോഴാണ് നമ്മൾ അക്ഷരത്തിലേക്ക് പോകുന്നത്, അല്ലേ? അക്ഷരം പഠിച്ചതിന് ശേഷം നമ്മൾ വേനൽക്കാല പ്രവർത്തനം ഗംഭീരമായി ആസൂത്രണം ചെയ്തു. 8 ആഴ്ചയുള്ള മധുര മലയാളം പരിപാടി ഗംഭീരമായിട്ടാണ് നമ്മുടെ രക്ഷിതാക്കളും ഞങ്ങൾ ഫീൽഡിൽ പോയപ്പോൾ നമ്മുടെ കുട്ടികളും അതോടൊപ്പം അധ്യാപകരും അത് ഏറ്റെടുത്ത അധ്യാപകർ കുട്ടികൾക്ക് കൊടുത്തപ്പോൾ രക്ഷിതാക്കൾക്ക് കൊടുത്തപ്പോൾ അത് ഗംഭീരമായിട്ട് നമ്മുടെ സമൂഹം ഏറ്റെടുത്തു കഴിഞ്ഞു. കുട്ടികളുടെ ഭാവനകൾ ദിവസവും നമ്മൾ വിവിധങ്ങളായ സ്കൂൾ ഗ്രൂപ്പുകളിൽ 400-ലധികം രചനകളാണ് നമുക്ക് മാത്രം വന്നത്. ആകെ 700 കുട്ടികളുള്ളൂ. 400-ലധികം രചനകൾ നമുക്ക് വന്നു. ദിവസവും നമ്മുടെ സോഷ്യൽ മീഡിയയിൽ നമ്മുടെ വിദ്യാഭ്യാസ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട സോഷ്യൽ മീഡിയ കുട്ടികളുടെ വലിയ വലിയ പ്രവർത്തനങ്ങളാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം ഇതൊക്കെ കുട്ടികളുടെ ഉള്ളിലുണ്ട്. അതിനൊക്കെ ഉണർത്തി വിടുക എന്നുള്ളൊരു ജോലി മാത്രമാണ് നമുക്കുള്ളത്. ആ തരത്തിൽ നമ്മുടെ പാഠപുസ്തകത്തെയും നമ്മുടെ അക്കാദമിക പ്രവർത്തനങ്ങളെയും കണ്ടുകൊണ്ട് മുന്നോട്ട് പോകാൻ എന്ത് വേണം? വളരെ വ്യക്തമായ പരിശീലനമായി നൽകിയിരിക്കണം, അധ്യാപകർ നൽകിയിരിക്കണം. ആ തരത്തിൽ ഇതൊരു ടേണിംഗ് പോയിന്റായി ഏറ്റെടുത്തുകൊണ്ട് നമുക്കറിയാം നമ്മുടെ പൊതുവിദ്യാഭ്യാസ മേഖലയിലെ പ്രശ്നങ്ങളും അത് സ്കൂൾ അഡ്മിഷനുമായി ബന്ധപ്പെട്ടു അവിടെ നിന്ന് അങ്ങോട്ടുള്ള കാര്യത്തിലുമെല്ലാം നമ്മൾ എന്ത് ചെയ്യാൻ വലിയ വെല്ലുവിളി. ആ വെല്ലുവിളി എന്ന് പറഞ്ഞ പൊതുസമൂഹം മുഴുവൻ വളരെ സൂക്ഷ്മതയോടെയാണ് നമ്മളിപ്പോ നോക്കുന്നത്. പണ്ട് നമ്മളൊന്നും പഠിച്ച പോലെയല്ല. നമ്മളൊക്കെ പഠിക്കുമ്പോൾ നമ്മുടെ അച്ഛനോ അമ്മയോ സ്കൂൾ കണ്ടിട്ടുണ്ടോ എന്നുള്ള കാര്യം സംശയമാണ്, അല്ലേ? ഇന്ന് അങ്ങനെയല്ല. ഓരോ ദിവസവും കോവിഡ് കഴിഞ്ഞതിന് ശേഷം എല്ലാ ക്ലാസ്സിനും വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. ആ ഗ്രൂപ്പുകളിലെല്ലാം ഓരോ ദിവസവും രക്ഷിതാക്കൾ എന്ത് ചെയ്യുന്നുണ്ട്, കുട്ടികളുടെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് അന്വേഷണം ചെയ്യുന്നുണ്ട്. ഇത് വീണ്ടും കൂടുകയേ ഉള്ളൂ. നമ്മൾ നിരന്തരമായി എന്ത് ചെയ്യുന്നു, ഓഡിറ്റ് ചെയ്യപ്പെടുകയാണ് ഓരോ അധ്യാപകർ. അപ്പൊ അതുകൊണ്ട് തന്നെ പ്രൊഫഷണലായി പണ്ടത്തെ പോലെ ഒരക്ഷരം എഴുതി കൊടുത്ത് കസേരയിൽ ചാഞ്ഞിരുന്ന് ഇപ്പൊ മൊബൈൽ കളിക്കുന്ന പരിപാടിയും എന്ത് ചെയ്യാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു ടീച്ചർ ചിത്രത്തിലേ ഇല്ല. അതെല്ലാം നമ്മൾ കഴിഞ്ഞ വർഷത്തോടെ മായ്ച്ചു കളഞ്ഞു. പുതിയ പ്രശ്നങ്ങളെ പുതിയ കാലത്തെ അഭിസംബോധന ചെയ്യാവുന്ന രീതിയിലുള്ള.